തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നതിന് ശേഷവും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതിന്റെ ചൂടാറിയിട്ടില്ല. ജനാധിപത്യ പ്രക്രിയയുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്ത ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ വെളിപ്പെടുത്തലുകൾ ഭരണഘടനാ സ്ഥാപനമായ തിരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രതിപക്ഷവും തമ്മിലുള്ള തുറന്ന പോരാട്ടത്തിന് വഴി തുറന്നിരിക്കുകയാണ്. വോട്ടുകൊള്ള നടത്തിയാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ അടിസ്ഥാന ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുവെന്നും രാഹുൽ ഗാന്ധി ആരോപിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിലൊന്നാണ് ഒരാൾക്കൊരു വോട്ട് എന്ന ആശയം. ഈ തത്വത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് ബിജെപി തിരഞ്ഞെടുപ്പിൽ വിജയം നേടിയതെന്നാണ് രാഹുൽ ഗാന്ധിയുടെ പ്രധാന ആരോപണം. ബംഗളൂരുവിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച റാലിയിൽ സംസാരിക്കവെയാണ് നരേന്ദ്രമോദി വോട്ടുകൊള്ള നടത്തിയാണ് പ്രധാനമന്ത്രിയായതെന്ന ഗുരുതരമായ ആരോപണം അദ്ദേഹം ഉന്നയിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ അട്ടിമറിയിലൂടെ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾക്കാണ് പ്രഹരമേറ്റതെന്നും അദ്ദേഹം പറഞ്ഞു. കേവലം ഒരു ആരോപണം എന്നതിലുപരി കൃത്യമായ ഡേറ്റകളും വിശകലനങ്ങളും നിരത്തിയാണ് രാഹുൽ ഗാന്ധി തന്റെ വാദങ്ങൾ സമർത്ഥിച്ചത്. മഹാരാഷ്ട്രയിലെയും കർണാടകയിലെയും തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഉദാഹരണങ്ങളാക്കിയാണ് വോട്ട് തട്ടിപ്പ് നടന്നതെങ്ങനെ എന്ന് അദ്ദേഹം വിശദീകരിച്ചു. രാഹുൽ ഗാന്ധി തന്റെ ആരോപണങ്ങൾക്ക് തെളിവായി അവതരിപ്പിച്ചതിൽ ഏറ്റവും പ്രധാനം മഹാരാഷ്ട്രയിലെ കണക്കുകളാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മികച്ച വിജയം നേടാൻ സാധിച്ചപ്പോൾ 4 മാസം കഴിഞ്ഞ് നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേട്ടം ബിജെപിക്കായിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ 1 കോടി പുതിയ വോട്ടർമാർ കടന്നുവന്നു. ഈ പുതിയ വോട്ടർമാർ കടന്നുവന്ന മണ്ഡലങ്ങളിലെല്ലാം ബിജെപി വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഈ പുതിയ ആളുകളുടെ വോട്ടുകളെല്ലാം ബിജെപിക്ക് മാത്രമാണ് പോയതെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. അതേസമയം കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ട് കുറഞ്ഞില്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ലഭിച്ച അതേ വോട്ടുകൾ തന്നെയാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിലും ലഭിച്ചത്. ഈ കണക്കുകൾ വിശകലനം ചെയ്തപ്പോഴാണ് വോട്ടുകൊള്ള നടന്നതായി തങ്ങൾക്ക് സംശയം തോന്നിയതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇത് വോട്ടർ പട്ടികയിൽ കൃത്രിമം നടന്നുവെന്നതിന്റെ വ്യക്തമായ സൂചനയാണെന്നും അദ്ദേഹം വാദിച്ചു. കർണാടകയിലെ ഓപ്പറേഷൻ മഹാദേവപുര വോട്ട് തട്ടിപ്പിന്റെ ഒരു കേസ് സ്റ്റഡി. മഹാരാഷ്ട്രയിലെ കണക്കുകൾക്ക് പുറമെ കർണാടകയിലെ ഒരു പ്രത്യേക മണ്ഡലം ഉദാഹരണമാക്കിയാണ് രാഹുൽ ഗാന്ധി വോട്ട് തട്ടിപ്പിന്റെ കൃത്യമായൊരു ചിത്രം വരച്ചു കാട്ടിയത്. കർണാടകയിൽ കൂടുതൽ ലോക്സഭാ സീറ്റുകളിൽ വിജയിക്കേണ്ടിയിരുന്ന കോൺഗ്രസ് തോൽക്കപ്പെടുകയായിരുന്നു എന്ന ചോദ്യം അദ്ദേഹം ഉയർത്തി. ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ കണക്കുകളാണ് രാഹുൽ ഗാന്ധി വിശകലനം ചെയ്തത്. 8 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടെ ഈ മണ്ഡലങ്ങളിൽ 7ഇടത്തും കോൺഗ്രസിന് 82,000 വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിച്ചു. എന്നാൽ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ബിജെപിക്ക് 1.14 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിച്ചു. ഈ ഭൂരിപക്ഷമാണ് തിരഞ്ഞെടുപ്പിലെ ആകെയുള്ള ഫലം മാറ്റിയതും. ഇത് ഈ മണ്ഡലത്തിൽ അസാധാരണമായ എന്തോ സംഭവിച്ചു എന്നതിന്റെ സൂചനയും നൽകി. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് ഓപ്പറേഷൻ മഹാദേവപുര എന്ന പേരിൽ ഒരു അന്വേഷണം ആരംഭിച്ചത്. ഈ അന്വേഷണത്തിൽ മഹാദേവപുരം മണ്ഡലത്തിൽ മാത്രം 1,00,250 വോട്ടുകൾ വ്യാജമാണെന്ന് കണ്ടെത്തിയതായി കോൺഗ്രസ് ആരോപിക്കുന്നു. വിജയിക്കാമായിരുന്ന പല തിരഞ്ഞെടുപ്പുകളിലും പരാജയപ്പെട്ടപ്പോഴാണ് താൻ ഈ വിഷയത്തിൽ അന്വേഷണം തുടങ്ങിയതെന്ന് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ ഡേറ്റ ഉടൻ പുറത്തുവിടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യദ്രോഹം നടത്തുന്നുവെന്ന് ആരോപിച്ച രാഹുൽ ഗാന്ധി കമ്മീഷനോട് നേരിട്ട് 5 ചോദ്യങ്ങളും ഉന്നയിച്ചു. ഈ ചോദ്യങ്ങൾ പ്രതിപക്ഷവും ഭരണഘടനാ സ്ഥാപനവും തമ്മിലുള്ള ഏറ്റവും ഏറ്റുമുട്ടലിന് പുതിയ മാനം നൽകി. വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ പതിപ്പുകൾ നൽകാത്തതെന്ത്? പോളിംഗ് ബൂത്തുകളിലെ വീഡിയോ ദൃശ്യങ്ങൾ നൽകാത്തത് എന്തുകൊണ്ടാണ്? വോട്ടർ ലിസ്റ്റിൽ വ്യാപകമായി ക്രമക്കേട് നടത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിന്നത് എന്തിനാണ്? മറുപടി തരാതെ പ്രതിപക്ഷത്തെ ഭീഷണിപ്പെടുത്തുന്നതും എന്തിനാണ്? ബിജെപിയുടെ ഏജന്റായി പ്രവർത്തിക്കുന്നത് എന്തിന്? രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണങ്ങളോട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പരാതി നൽകാൻ രാഹുൽ കാത്തിരിക്കുകയാണെന്ന് കമ്മീഷൻ വൃത്തങ്ങൾ പരിഹസിച്ചു. രേഖാമൂലം പരാതി നൽകിയില്ലെങ്കിൽ മാപ്പ് പറയണമെന്ന് കമ്മീഷൻ രാഹുലിനെ വെല്ലുവിളിച്ചു. രാഹുൽ നേരിട്ടൊരു വിഷയത്തിലും പരാതി നൽകിയില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം ചില സംസ്ഥാനങ്ങളിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ വെബ്സൈറ്റുകളിൽ നിന്ന് വോട്ടർ പട്ടികകൾ അപ്രതീക്ഷിതമായതായി പരാതി ഉയർന്നു. മഹാരാഷ്ട്ര, ബീഹാർ, ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വെബ്സൈറ്റുകളിൽ പട്ടിക തുറക്കാനാകുന്നില്ലെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഒന്നും ഒളിക്കാനാകില്ലെങ്കിൽ പട്ടിക പിൻവലിച്ചത് എന്തിന് എന്നും കോൺഗ്രസ് ചോദിച്ചു. കൂടാതെ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വസ്തുതാ പരിശോധന എന്ന പേരിൽ തള്ളിക്കളഞ്ഞതിലും ഇന്ത്യ സഖ്യം ശക്തമായി പ്രതിഷേധം അറിയിച്ചു. കമ്മീഷന്റെ ഈ നടപടി രാഹുൽ ഗാന്ധിയെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് അവർ അഭിപ്രായപ്പെടുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണങ്ങൾ കേവലം ഒരു തെരഞ്ഞെടുപ്പ് ആരോപണം മാത്രമായി ഒതുങ്ങുന്നില്ല. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സുതാര്യതയെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. ഭരണഘടനയുടെ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോൾ ഈ പോരാട്ടത്തിന്റെ ഫലം ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവിക്ക് നിർണായകമായിരിക്കും. ഈ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്ന നിലപാടുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലുകൾക്ക് കൃത്യമായി മറുപടി നൽകാനും വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ പതിപ്പുകൾ പുറത്തുവിടാനും കമ്മീഷൻ തയ്യാറാകുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും ജനങ്ങളുടെ വിശ്വാസവും. ജനാധിപത്യത്തിന്റെ സുതാര്യത ഉറപ്പാക്കാനുള്ള പോരാട്ടത്തിൽ ഈ വിഷയത്തിൽ പ്രാധാന്യം വളരെ വലുതാണ്. ഈ വിവാദങ്ങൾക്ക് നിയമപരവും രാഷ്ട്രീയപരമായ പരിഹാരം കണ്ടെത്തേണ്ടത് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ഭാവിക്കും അനിവാര്യമാണ്.